ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
വണ്ടൂർ ഫിനിക്സ് ക്ലബ് സംഘടിപ്പിച്ച 24 ആമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. ഫൈനൽ മത്സരത്തിൽ ന്യൂ സാംസൺ പുളിയക്കോട് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ഡിവികെ കാപ്പിലിനെ പരാജയപ്പെടുത്തി. സമാപന ചടങ്ങിൽ വിജയികൾക്ക് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ കെ സലീം ട്രോഫി നൽകി.
ഈ ഫുട്ബോൾ മേള ഇത്രയും ദിവസം ഭംഗിയായി നടത്തിയ ഈ സംഘാടകർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനം. എന്റെ പേരിലും പോലീസ് സ്റ്റേഷന്റെ പേരിലും. സാർ, ഒരു വിളി പോലും, ഒറ്റ കോള് പോലും ഈ ഫുട്ബോൾ മേളയുടെ ഇടയിൽ സ്റ്റേഷനിലോട്ട് വന്നില്ല എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ളതാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. Thank you. ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോഴാണ് ശരിക്കും ഭാഗ്യമുണ്ടായത്. ഫൈനല് ഇത് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഈ കർമ്മത്തിലേക്ക് കടക്കുന്നു. Thank you.
Usmania hotel Wandoor sponsor ചെയ്ത ന്യൂ സാംസൺ പുളിയക്കോട്. എല്ലാവരും എല്ലാവരും കൈയടിച്ചു കൊടുക്കാം. Okay, thank you, thank you very much. Congrats, winners. Okay, ഇനി ഫോട്ടോ എടുക്കാം. First runner Wandoor Malabar academy Wandoor sponsor ചെയ്യുന്ന TVK Kappil. Thank you, congrats all team. First thank you.
Club president K Ajay അധ്യക്ഷത വഹിച്ചു. ASI V Smitha, K O Nirmala, tournament committee chairman Sagar Cheriyappu, club ഭാരവാഹികളായ P Siraj, T K Shamseer, P Rajneesh, Reji Kuzhikkadan, K Ajay, K Fayis, K Shahad, P Mubasheer, Shihab Mukkannan, Nizam Maneri, Muhsin Nalakath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.